ഹലോ, എല്ലാവരെയും ബോറടിപ്പിക്കാൻ വീണ്ടും ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നും ഒരു അൺബോക്സിങ് വീഡിയോ ആണേ. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് ലാഗ് അടിപ്പിക്കാണ്ട് വേഗം വീഡിയോയിലേക്ക് പോവാം കേട്ടോ. മഞ്ഞുകാലമൊക്കെ അല്ലേ, അപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ മക്കൾക്ക് ഇടാൻ പറ്റുന്നൊരു ക്യാപ്പാണ്. അപ്പോൾ ഞാൻ കോംബോ ആയിട്ടാണ് മേടിച്ചത്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യലാണ് ഏറ്റവും വലിയൊരു പാട്. എനിക്കിതൊക്കെ ഇങ്ങനെ പിച്ചി പറിച്ചെടുക്കാനാണ് താല്പര്യം കേട്ടോ. പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്യണ കാരണം ഞാൻ കത്രികയൊക്കെ ഉപയോഗിച്ച് നല്ല സ്റ്റൈലായിട്ട് തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം ഞങ്ങൾ ഈ ചാവക്കാട് ബീച്ചിൽ പോയിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഒരു പുലർച്ചെ ഒരു 3 മണി 4 മണി വരെ നമ്മൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ഈ തൊപ്പി ഓർഡർ ചെയ്യാൻ കാരണം. ഞാനിത് മേടിച്ചത് Meesho കേട്ടോ. എനിക്കിവിടെ ഒരെണ്ണം മേടിച്ചാൽ പറ്റില്ലല്ലോ, രണ്ടെണ്ണം മേടിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കോംബോ ആയിട്ട് സെലക്ട് ചെയ്തത്. ഒരു ബ്ലാക്കും ഒരു ബ്രൗൺ കളറുമാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. മക്കൾക്കും ഇട്ട് കൊടുത്തപ്പോൾ അവർക്കും കറക്റ്റ് പാകമാണ്. നമ്മുടെ ബിഗ് ബി സിനിമ ഉണ്ടായിരുന്നല്ലോ, ബിഗ് ബിയിൽ മമ്മൂട്ടിയും പിന്നെ അതുപോലെ തന്നെ വേറെ പൃഥ്വിരാജിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, അതിലൊക്കെ ഇട്ടേക്കുന്ന പോലത്തെ ഒരു ക്യാപ്പായിരുന്നു കേട്ടോ. അതിൻ്റെ പിക്ക് ഞാനിവിടെ കൊടുക്കാം. ക്യാപ്പ് മാത്രമല്ല, അടിയിൽ മാസ്ക് പോലെ, അത് എന്തിനാണ് യൂസ് ചെയ്യണമെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമുക്കത് മാസ്ക് പോലെ ഇടുകയും ചെയ്യാം, തലയിൽ ക്യാപ്പ് വെക്കുകയും ചെയ്യാം കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നത് 210 രൂപയാണ് കേട്ടോ, രണ്ടും കൂടിയിട്ട്. ഞാൻ ഓൺലൈൻ പേയ്മെൻറ്റാണ് കേട്ടോ നടത്തിയത്, അതുകൊണ്ടാണ് നമുക്ക് 210 രൂപയ്ക്ക് കിട്ടിയത്. പിന്നെ ഈ സാധനം ഇട്ടിട്ട് എൻ്റെ വക കുറച്ച് അലുത്ത് കൊലുത്ത് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിട്ട് നോക്കിയപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ.